Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ ലക്ഷ്മി എന്ന് ഈ വീടിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന് ഇത്രയും ദിവസം നിന്നിട്ട് അതിനുശേഷം ലക്ഷ്മി ഇന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സാധാരണയിലും വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു എവിഷൻ പ്രക്രിയയായിരുന്നു നടന്നത്. അവസാന റൗണ്ടിൽ അക്ബറും അതുപോലെ തന്നെ ലക്ഷ്മിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരെ രണ്ടുപേരെയും കണ്ണുകെട്ടി രണ്ട് കാറുകളിലായിട്ട് ആണ് പുറത്തേക്ക് വിട്ടത്. ആദ്യം രണ്ട് കാറ് വന്ന് അതിനകത്ത് കയറ്റിയിരുത്തി അതിൽ പോയിട്ട് ഒരാൾ ആരെങ്കിലും തിരിച്ചു വരും, അല്ലെങ്കിൽ രണ്ടുപേരും തിരിച്ചു വരാനുള്ള സാധ്യത, അങ്ങനെ പറഞ്ഞ് രണ്ട് കാറുകളിലാക്കി പുറത്തേക്ക് വിടുകയായിരുന്നു. അതിനുശേഷം ലക്ഷ്മി വന്നില്ല, അക്ബർ തിരിച്ച് വീടിനുള്ളിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്മി വീടിന് വെളിയിലേക്ക് ഇന്ന് പോയിരിക്കുകയാണ്. അങ്ങനെ ഇനിയും ഏകദേശം മൂന്നാഴ്ചകൾ മാത്രം ശേഷിക്കവേ ഒരു മത്സരാർത്ഥി കൂടി വീടിന് വെളിയിലേക്ക് പോയി പത്ത് മത്സരാർത്ഥികളായിട്ട് ശേഷിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസ്.